ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരിലും കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാലുവേദന. അത് പ്രായഭേദമന്യേ പലരിലും അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് നേരം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നു, വെയിറ്റ് കൂടുന്നു, ഇതൊക്കെ ഒരു കാരണമാണ്. അതുപോലെ പല ക്രോണിക് ഡിസീസിൻ്റെയും ഭാഗമായിട്ടും ഇത് വരാം. ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, അതുപോലെ സ്മോക്കിങ്, ഇത്തരം ആൾക്കാരിലും ഈ കാലുവേദന നന്നായിട്ട് വരാം. അപ്പോൾ ഈ കാലുവേദന വരുന്നതിനോടൊപ്പം ചിലർക്ക് കാലിൽ നീര്, തരിപ്പ്, വേദന, അതുപോലെ തന്നെ ചിലന്തി വല കിട്ടുന്നത് പോലെ സ്പൈഡർ വെയിൻസ്, വെരിക്കോസ് വെയിൻസ്, സ്കിന്നിനുണ്ടാകുന്ന കളർ ചേഞ്ചസ്, ചിലപ്പോൾ ചില എറപ്ഷൻസ് വരാം, അതിൽ ചില മുറിവുകൾ സംഭവിക്കാം, ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ സംഭവിക്കാം കാലിൽ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ആൾക്കാർ വല്ലാതെ കഷ്ടപ്പെടും. അതായത് നമ്മുടെ ഡേ ടു ഡേ വർക്ക് നന്നായിട്ട് നടക്കില്ല, ലൈഫ് നന്നായിട്ട് വിഷമത്തിലാവും. അപ്പോൾ ഇതിന് പല മാർഗങ്ങളും അവർ കണ്ടെത്താറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കാലിലേക്കുള്ള സർക്കുലേഷൻ കുറയുന്നതാണ്. അതായത് നമ്മുടെ കാലിലുള്ള കാഫ് മസിൽസ് നന്നായിട്ട് കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ സർക്കുലേഷൻ കൂടും. സർക്കുലേഷൻ കൂടുമ്പോഴത്തേക്കിന് അവിടെയുള്ള മസിൽസിനും നെർവ്സിനും ഒക്കെ നല്ല ഉന്മേഷം ഉണ്ടാവും. നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. അതായത് ക്രോണിക് ഡിസീസ് ഉള്ളവരായാലും അതിനെപ്പറ്റി മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമുക്ക് ഇന്ന് അതിന് പറ്റിയ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്ത് ഡ്രിങ്കും അതിനോടൊപ്പം ഒരു സിമ്പിൾ എക്സസൈസുമാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് റെഗുലറായിട്ടൊരു 30 ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാലുവേദന നന്നായിട്ട് കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമുക്ക് നേരെ ആ ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഹെൽത്തി ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് വെസൽസിലെ കാൽസിഫിക്കേഷനെ തടയും, അതുപോലെ ബ്ലഡ് ക്ലോട്ട്സ് ഒക്കെ ഉണ്ടാകുന്നത് തടയും. അങ്ങനെ സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അപ്പം നമ്മുടെ മസിൽസിനും നെർവ്സിനും ഒക്കെ നന്നായിട്ട് എല്ലാ അത്യാവശ്യ ന്യൂട്രിയൻസും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടത് വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ കാണുന്ന ആപ്പിൾ ഷേപ്പ് ചെറിയില്ലേ, അതിലൊരു 4 ചെറിപ്പഴം, ഇല്ലെങ്കിൽ അത് വാങ്ങാൻ കിട്ടും. ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു നുള്ളു ചുക്കുപൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ഗ്രാമ്പു, ഇതിനോടൊപ്പം 1 ടീസ്പൂണ് ഹണി, ചെറുതേൻ കിട്ടുമെങ്കിൽ നല്ലത്, സ്വല്പം നെയ്യ്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മഞ്ഞൾപ്പൊടി, ചുക്കുപൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗ്രാമ്പു, ഇതെല്ലാം കൂടി ഒരു 150 ml ശുദ്ധജലത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം അത് ഏകദേശം ഒരു നല്ല ഗ്ലാസ് നിറയെ വെള്ളം. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് അതിൻ്റെ ഓഫ് ചെയ്ത് പകുതി ചൂടിൽ ഈ ചെറിപ്പഴം നന്നായിട്ട് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. ഇത് ചെറിയ ചൂടിലേക്കാകുമ്പോൾ നമ്മൾ എന്താണ് ഒരു ടീസ്പൂണ് ഹണി ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം നമ്മൾ സ്വല്പം നെയ്യ് കൂടി ആഡ് ചെയ്താൽ, നെയ്യ് എന്തുകൊണ്ടും നല്ലതാണ്. നെയ്യ് ഒരു നാച്ചുറൽ കൂളൻ്റാണ്. അപ്പം നമ്മൾ ഈ സ്പൈസസൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്വല്പം നെയ്യും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കുടിക്കുന്നത് രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കുടിച്ചിട്ട് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കുടിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സർക്കുലേഷൻ നന്നായിട്ട് കൂടി കിട്ടുകയും ചെയ്യും, നമ്മുടെ ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങളും മാറും. ഏകദേശം ഒരു 30 ദിവസം നിങ്ങളൊന്ന് ട്രയൽ എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനോടൊപ്പം നമുക്ക് വേണ്ടത് സർക്കുലേഷൻ കൂട്ടാനുള്ള ഒരു എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മൾ നമ്മളുടെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇരുന്നു കൊണ്ടാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ വിരലുകളൊക്കെ നേരെ നിലത്തൂന്നിയ ശേഷം ഹീല് പൊക്കി കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് തിരിച്ച് നേരെ ഹീൽ താത്ത് കൊടുത്ത് വിരലുകൾ പൊക്കി പിടിക്കുക. ഇത് പറ്റുമെങ്കിൽ നിന്നുകൊണ്ട് ചെയ്താലും നല്ലതാണ്, നടന്നുകൊണ്ട് ചെയ്താലും നല്ലതാണ്. അപ്പം നിന്നുകൊണ്ട് നമുക്ക് ഈ വിരലുകളൊക്കെ കുത്തിപ്പിടിച്ച് താഴേക്ക് കൊടുത്തിട്ട് ഹീല് പൊക്കാം, ഹീല് താത്ത് കൊടുത്തിട്ട് ഈ വിരലുകൾ പൊക്കി കൊടുക്കാം. നടക്കുമ്പോഴും നമ്മൾ ഈ വിരലുകൾ നിലത്തൂന്നി മുന്നോട്ട് നടക്കുക. തിരിച്ച് നടക്കുമ്പം നമ്മുടെ ഹീൽസ് ഉപ്പൂറ്റി താഴേക്ക് ഊന്നി പുറകോട്ട് നടക്കുക. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ഇത് ചെയ്യുക. എന്നിട്ടൊരു 30 ദിവസം നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാലിൻ്റെ വേദനയും പെരുപ്പും തരിപ്പും ഒക്കെ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. തീർച്ചയായിട്ടും കാലിന് ഇത്തരം വേദനകളും പെരുപ്പുമൊക്കെ ഉള്ളവർ ഇത് ഒന്ന് ചെയ്ത് നോക്കുക. 30 ദിവസമാകുമ്പോൾ ആ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത് ചെയ്ത ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.